ഹലോ പറഞ്ഞോ ഞാൻ രണ്ടു മൂന്ന് ദിവസമായി വിളിക്കണെന്ന് വിചാരിക്കാണ് അപ്പൊ എന്താ സംഭവം വെച്ച് കഴിഞ്ഞ എനിക്ക് ചെറുപ്പം മുതലേ നമുക്ക് ഒരു ഒരുമിത്ത നമുക്ക് ചെറുപ്പം മുതലേ ഓരോരോ ഡൗട്ടുകൾ ഉള്ളതാണ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞപ്പോ ഞാൻ മദ്രാസയിലും രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ കൃത്യമായിട്ട് ഓർമ്മ നമുക്ക് ഈ ഈ മാങ്കാരി ഇസ്ലാങ്കാരി പഠിപ്പിച്ചതരല്ല അപ്പൊ അതിൽ ഈ മാങ്കാരിയം പഠിപ്പിച്ച് തരും മറ്റേ പഠിപ്പിച്ച് മറ്റേ ഇത് പറഞ്ഞു തരുമ്പോ കുഴപ്പമുണ്ടായിരുന്നില്ല ഈ മാങ്കാരി എന്നതാണ് പറഞ്ഞ് ഓരോന്ന് പറയുമ്പോ അങ്ങനെ പഠിച്ചു പോകും പക്ഷെ ഇതിന്റെ വിശദീകരണം കേൾക്കുമ്പോഴാണ് നമുക്ക് ഈ സംശയങ്ങൾ തോന്നി തുടങ്ങുന്നത് അതായത് ഇപ്പൊ ഈ പ്രധാനപ്പെട്ട ഈ മാങ്കാരി ആറാമത്തെ ണ്ടല്ലോ നന്മയും തിന്മയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ കതിർക്കല്ല അപ്പൊ അത് അത് അങ്ങനെ കേൾക്കുമ്പോ കുഴപ്പമുണ്ടായിരുന്നില്ല പക്ഷെ അതിലെ വിശദീകരണമായിട്ട് പുസ്തകന്മാര് പറയും പറയണ എല്ലാ കാര്യങ്ങളും അല്ല തീരുമാനിച്ച പ്രകാരമേ നടക്കുള്ളൂ അല്ലാതെ തീരുമാനിക്കാത്ത ഒരു കാര്യവും ഭൂമിയിൽ നടക്കുക എന്നൊക്കെ പറയുമ്പോ അന്ന് മൂല നമുക്ക് വേറെ സംശയങ്ങളാണ് അപ്പൊ അല്ല പറ തീരുമാനിച്ച പോലെ തന്നെ നടക്കുള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അല്ല എല്ലാരെയും ഇവിടെ മുസ്ലിം മുസ്ലിം മു എന്നുള്ളതാണല്ലോ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം തീരുമാനിച്ച പോലെ പിന്നെ അള്ളാക്ക് എല്ലാരും മുസ്ലിം അല്ല തീരുമാനിച്ചില്ല ആ അതന്നെ അതൊക്കെ എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഉദ്ദേശത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ കാരണം ഖുറാനില് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നത് മനുഷ്യനെയും ജന്മികളെയൊക്കെ അള്ള സൃഷ്ടിച്ചത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിട്ടാണെന്നാണ് ആ അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിട്ടൊരു സൃഷ്ടി നടത്തുകയും എന്നിട്ട് ആ സൃഷ്ടി ആ ഉദ്ദേശത്തിൽ പ്രവർത്തിക്കരുത് എന്ന് തീരുമാനിക്കുകയും ചെയ്ത ആളാണ് അള്ളാഹു അതാണ് മറ്റേ എന്താ പറയാ അത് കുട്ടിക്കാലം മുതലേ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ അറിയില്ല മൂന്നാം ക്ലാസ് ആറാണ് ഇസ്ലാംകാര്യം അഞ്ചാണ് പാട്ടുപാടി പഠിക്കുന്നതല്ലേ അത് ഒന്നാം ക്ലാസ് മുതലേ രണ്ടാം ക്ലാസ് മുതലൊക്കെ ഉണ്ടാവും അതായത് പാഠഭാഗങ്ങളുടെ ഭാഗമായിട്ട് രണ്ടും മൂന്നൊക്കെ വരും നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിന്റെ മുമ്പ് ആദ്യത്തെ വർഷം ഈ വാമൊഴിയായിട്ട് കുറെ പഠനങ്ങളൊക്കെ അതിന്റെ കൂടെ അക്ഷരങ്ങൾ അലിഫ് പഠിപ്പിച്ചു ഞാൻ രണ്ടായിരത്തി മൂന്ന് അപ്പൊ നമ്മളത് കേൾക്കുന്ന സമയത്ത് അപ്പോഴേ നമുക്ക് സംശയമാണ് ഇങ്ങനെ തീരുമാനിച്ചു വെച്ചാണെന്നുണ്ടെങ്കി പിന്നെ എന്തുകൊണ്ടാണ് എല്ലാരെയും നല്ലവരായിട്ട് അള്ളാഹ് ഇപ്പൊ നല്ലവരെ മാത്രമേ ഇഷ്ടമുള്ളു എന്ന് പറയുന്നു മറ്റേ എല്ലാരെയും സൃഷ്ടിച്ചത് അല്ലേന്ന് പറയുന്നു പിന്നെ എന്തുകൊണ്ടാണ് ഈ വിവേചനം ഉള്ളത് ഞാനൊക്കെ വിശ്വാസിയായിരിക്കുന്ന കാലത്ത് തന്നെ ഈ മറ്റേ മനുഷ്യന്മാർക്കിടയിലുള്ള വിവേചനങ്ങളെ എതിർത്ത ആളാണ് വിശ്വാസപരമായിട്ട് നോക്കുകയാണെങ്കിൽ അള്ളാഹ് കാണിച്ച ഏറ്റവും വലിയ വിവേചനമാണ് വളരെ ക്രൂരമായിട്ടുള്ള വിവേചനമാണ് ചില ആളുകൾക്ക് അല്ല ഉദ്ദേശിക്കുന്നവരല്ല ഹിതായത്തിലാക്കും അല്ല ഉദ്ദേശിക്കുന്നവരല്ല നേർമാർഗ ദുർമാർഗത്തിലാക്കും അപ്പൊ ആള് അതേപോലെ നമ്മളോട് പറയും നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ നിയമത്തെ നമ്മൾ മുസ്ലിം ആയി ജനിച്ചു നമ്മൾ ഈമാൻ ഈമാനാണ് എന്നുള്ളത് ഇതൊക്കെ വളരെ ക്ലിയർ ആയിട്ട് ഇപ്പൊ വിശ്വാസപരമായിട്ട് നോക്കുകയാണെങ്കിൽ അള്ളാഹു ഒരു സൃഷ്ടിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരതയും അനീതിയും വിവേചന കാണിച്ചു കഴിഞ്ഞു എന്താ പറയാ മറ്റേ ഇപ്പൊ നന്നായിട്ട് ആലോചിക്കുന്ന ആൾക്കാർക്ക് ഈമാൻ കാര്യങ്ങളിൽ തന്നെ പിഴവുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം ഏറ്റവും വലിയ തെളിവാണ് ഈ പറയുന്ന അപ്പൊ ആ ചെറുപ്പം മുതലങ്ങനെ നമുക്കിപ്പോ ചെറുപ്പത്തിൽ അന്നത്തെ കാലത്ത് നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയാ ഉസ്താദന്മാരുടെ അടുത്ത് ഇങ്ങനത്തെ സംശയങ്ങൾ ചോദിക്കാൻ ഭയങ്കര പേടിയാണ് അപ്പൊ നമ്മൾ ഉസ്താദമാരുടെ അടുത്തൊന്നും ചോദിക്കില്ല പക്ഷെ ഞാൻ പുറത്തുള്ള ചക്കന്മാരുടെ അടുത്ത് കൂട്ടുകാരുടെ അടുത്തൊക്കെ ചോദിക്കുന്ന സമയത്ത് ഓരോരോ അവരോരോരോ വിശദീകരണങ്ങൾ അങ്ങനെയൊക്കെ ഇബിലീസിനെ കുറിച്ചിട്ടുള്ള വിശദീകരണം അപ്പൊ അല്ല എന്തുകൊണ്ട് സൃഷ്ടി മറ്റേ അങ്ങനെ ആക്കിയില്ല എന്ന് പറയുമ്പോ ഈ ഇബിലീസ് പഴപ്പിക്കണ അതൊക്കെ എന്ന് പറയുമ്പോ നമ്മൾ ആരെയും അതങ്ങോട് വിശ്വസിച്ചു പിന്നെ കുറച്ചു പിന്നെ അതാ പറഞ്ഞത് അള്ളാഹു എന്തിനാണ് ഇബിലീസിനെ സൃഷ്ടിച്ചതെന്നും സൃഷ്ടിച്ചു എന്ന് മാത്രല്ല അള്ളാഹു ഇബിലീസിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് നരകം സൃഷ്ടിച്ചിട്ടുണ്ട് അതും പോട്ടെ ഇബിലീസിനെ സൃഷ്ടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇബിലീസിന് ലോകാവസാനം വരെ അതായത് സാധാരണ ജിന്നിന് എത്ര ആയിരം ആയിരം കൊല്ലം ആയിരത്തി അറുന്നൂറ് കൊല്ലോ ആയിരത്തി ഇരുന്നൂറ് കൊല്ലൊക്കെ ചില ആയുസിന്റെ കഥ പറയണേക്ക ഇവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് പക്ഷെ ഇബിലീസിന് ലോകാവസാനം വരെയുള്ള എല്ലാ മനുഷ്യരെയും അള്ളാഹിന്റെ ദീനിൽ നിന്ന് തെറ്റിക്കഞ്ഞ ശ്രമിച്ചോണ്ടിരിക്കുന്നെ അന്നജ തെറ്റിച്ചൂട് എന്ന അതിനേക്കാൾ വലിയൊരു ക്രൂരത വേറെന്താ ചെയ്യാനുള്ളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇസ്ലാം മതം എന്ന് അഹ് അതേപോലെ ഇബിലീസ് എന്നൊക്കെ പറയണത് ഈ ബാലരമ കഥ പോലത്തെ ഒരു കഥയാണെന്ന് മനസ്സിലാക്കണം സിമ്പിളാണ് ആ ആദം ഹവ അതേപോലെ ഈ ബിലീസ് ഇവരുടെ കഥ ഒന്ന് ക്ലിയർ ക്ലിയർ ആയിട്ട് അനലൈസ് ഒന്ന് ക്ലിയർ ആയിട്ട് അനലൈസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി വെച്ചിട്ട് ഇതിന്റെ ലോജിക് ഒന്ന് ആലോചിച്ചാൽ സംഗതി പെട്ടെന്ന് മനസ്സിലാവും പെട്ടെന്ന് മനസ്സിലാവും അപ്പൊ ഇങ്ങനെ ഓരോരോ സംശയങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മള് ഇപ്പോ ഇത് ഈ പറയുന്ന ഇബിലീസിന്റെ പഴപ്പിക്കൽ ആയിരിക്കും എന്നുള്ള പേടിയിലാണ് ആദ്യം കൊറേ കാലം നടന്നിരുന്നത് പിന്നെ ഇപ്പൊ ഈ ചോദ്യം ഇബിലീസിനെ സൃഷ്ടിച്ചതും അള്ളാഹു മറ്റേ കഥർക്കല ഇതിനെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫോർമേഷൻസ് അതെ അതെ അതാണ് മറ്റേ ചോദ്യം വളരെ കണ്ണിങ്ങാണത് മറ്റേ തിന്മ സൃഷ്ടിക്കുന്ന ഒരു ദൈവം എന്ന് പറയുന്നത് ആ അപ്പൊ അങ്ങനെയൊക്കെ പോയി മറ്റേ സൃഷ്ടിച്ചു മാത്രമല്ല ആ തിന്മയിലേക്ക് ആളുകളെ പഴപ്പിക്കാൻ വേണ്ടിട്ട് ഏജന്റിനെ അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടിട്ട് അപ്പൊ ഇത് നമുക്ക് ഓരോരോ സംശയങ്ങളും ഇങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി വരിക എന്നുള്ളതല്ലാതെ ഇതിലൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ എന്റെ കൂട്ടുകാരന്മാരോടൊക്കെ സംസാരിക്കോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന ഒരു കൂട്ടുകാരുണ്ട് അപ്പൊ അവന്റെ അടുത്തൊക്കെ ഡേ മറ്റേ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കാണ് മറ്റേ അപ്പൊ ഞങ്ങള് ലാസ്റ്റ് വന്നിട്ടുള്ള ഒരു നിഗമനം വന്നിരുന്ന ഒരു നിഗമനം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ നമ്മുടെ മുസ്തഫ മൗലവിയുടെ ഒക്കെ ഒരു നിഗമനം ഉണ്ടല്ലോ അതായത് ഹദീസുകള് ഖുർആൻ വിശദീകരണങ്ങള് ഇതൊക്കെ അന്നന്നത്തെ ആൾക്കാർ അന്നന്നത്തെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയി കൊണ്ടിരിക്കയായിരുന്നു അപ്പൊ അതിന്റെ ഇടയിലാണ് ഞാനൊരു വീഡിയോ കാണാൻ ഒരു രണ്ടായിരത്തി ഇരുപത് സ്റ്റാർട്ടിങ്ങിലോ ോന്ന മറ്റേ ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഉണ്ട് എന്താണ് ഒരു ഞാൻ വിട്ട മതം എന്നെ വിടാത്ത മതം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു ഒരു പെൺകുട്ടിയുടെ എന്റെ പെൺകുട്ടിയുടെ പേര് എനിക്ക് ഓർമ്മല്ലേ അവരുടെ വീഡിയോ കണ്ട് അപ്പൊ അവരുടെ വീഡിയോ എന്ന് പറഞ്ഞ സ്റ്റാർട്ടിങ്ങില് മറ്റേ ഉസ്താദന്മാരുടെ പ്രശ്നങ്ങള് അതെന്നൊക്കെ പറഞ്ഞിട്ടാണ് മറ്റേ ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം ആ പ്രശ്നങ്ങളാണ് പറയുന്നത് അപ്പൊ അത് കേക്കുമ്പോ നമ്മള് തുടക്കത്തിൽ കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കുന്നത് ഉസ്താദ്മാരുടെ മറ്റേ പ്രശ്നങ്ങൾ കാരണം മതം ഉപേക്ഷിച്ച പെൺകുട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോ ക്ലൈമാക്സ് എത്തുമ്പോഴാണ് ഇവര് ഖുറാനിലേക്ക് വരുന്നത് അപ്പോ സൂറത്ത് തൗബ സൂറത്ത് തൗബയാണ് താവണവര് മറ്റേ എടുത്തുന്നിദ്ധരിച്ച ഒരു സൂറത്ത് എന്ന് പറയുന്നത് അപ്പൊ അതില് ഇങ്ങനെ മുഷ്രീഖകളെ കൊല്ലണം അവരെ ആക്രമിക്കാൻ വേണ്ടി പതിയിരുത്തുന്നിടത്തൊക്കെ പതിയിരിക്കണം അങ്ങനത്തെ മറ്റേ വചനങ്ങളൊക്കെ കുർ അങ്ങനത്തെ വചനങ്ങളൊക്കെ ഉണ്ട് കേൾക്കുമ്പോ അത്രയും ദിവസം നമ്മൾ ആ ഒരു സമയത്ത് എത്തിപ്പെട്ടിരിക്കുന്നത് ഇതിന്റെ വിശദീകരണങ്ങളിലുള്ള പ്രശ്നമാണ് പക്ഷെ ആ ടൈമില് നമ്മൾ ഇത് കേൾക്കുകയാണെന്ത് കുർ ഇത്തരത്തിലുള്ള ആയത്തുകൾ തന്നെ ഉണ്ട് എന്നുള്ളത് നമ്മൾ കേൾക്കുകയാണ് അത് ശരിക്കും പറഞ്ഞ ഷോക്കിംഗ് ആയിരുന്നു അപ്പൊ നമ്മള് മറ്റേ ഈ വിശദീകരണങ്ങളൊക്കെ എടുത്തു ഈ ഖുർആൻ ആയത്തുകളൊക്കെ ഇന്റർനെറ്റിൽ അവൈലബിൾ ആണല്ലോ അപ്പൊ ഇത് ശരിയാണോ അല്ലേന്നുള്ളതൊക്കെ എടുത്തു നോക്കിയപ്പോ ഒരു പറയണ പോലൊക്കെ തന്നെ ഖുർആനിൽ ഉണ്ട് പക്ഷെ നമുക്ക് ഇതിന്റെ വിശദീകരണം വിശ്വസിക്കാൻ അന്നൊരു പ്രയാസമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ വിശദീകരണങ്ങളിൽ അപ്പൊ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ എന്നുള്ള ഒരു ധാരണയില് നമ്മള് വിശദീകരണങ്ങൾക്ക് നിക്കാനൊരു പറ്റണില്ല എന്ന ഖുനിൽ ഇത്തരത്തിലുള്ള ആഴത്തുണ്ട് താനും ഇപ്പൊ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചടക്കുമ്പോ പിന്നെ ഇങ്ങനെ ഒരുപാട് നമ്മുടെ യൂട്യൂബ് ഫീഡിൽ ഇങ്ങനെ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കയാണ് അത് കൊറച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ ആരിഫിന്റെ വീഡിയോസ് ഇങ്ങനെ ഫീഡിൽ വന്നു ആരിഫിന്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ റെഫറൻസുകൾ കുറവാണ് പുള്ളിക്കാരും പുള്ളിക്കാരൻറെതായിട്ടുള്ള വിമർശനങ്ങൾ ഇങ്ങനെ ഉന്നയിക്കാന്നുള്ള മറ്റേ റെഫറൻസ് ഉണ്ട് പക്ഷെ നമുക്ക് പ്രോപ്പർ ആയിട്ട് നമുക്ക് ഇത് പഠിക്കാൻ പറ്റുന്ന റെഫറൻസുകളൊന്നും പുള്ളിക്കാരന്റെ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല അപ്പൊ നമുക്കിത് പഠിക്കണം ഉണ്ട് പക്ഷെ ഇത് പഠിക്കാനുള്ള ഒരു സോഴ്സ് ഇല്ല അങ്ങനെയാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നത് നിങ്ങളുടെ ആദ്യത്തെ വീഡിയോ കാണുന്നതിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ ഹഫ്സ ഒരു തേൻകുടി ഹദീസ് ഇല്ല ആ വീഡിയോ ആണ് ഞാൻ ആദ്യായിട്ട് കാണുന്നത് നിങ്ങളുടെ വീഡിയോ അപ്പൊ അതിൽ നോക്കുമ്പോ ഒരുപാട് റെഫറൻസുകൾ ഉണ്ട് ഹദീസ് എനിക്ക് തോന്നുന്നു ആ വീഡിയോ എന്ന് പറഞ്ഞത് ഇവര് ഈ ഹദീസുകൾക്കെതിരെയുള്ള വിമർശനം പറഞ്ഞൊക്കെ ആദ്യം വിശ്വസിക്കുന്ന പോലെ ഈ ഹദീസുകൾ പിന്നീട് നബീനെ മോശക്കാരനാക്കുന്ന രീതിയിലാണെങ്കിൽ പോലും പിന്നീടുള്ള ഒരു എഴുതിക്കൂട്ടിയാണെന്ന് പറഞ്ഞപ്പോ ഹദീസ് നിഷേധികളുണ്ട് മുസ്തഫ മലിനെ പോലെയല്ല അപ്പൊ അവർ പോലുള്ള ആളുകൾക്ക് മറുപടിയായിട്ട് ഇവർ എഴുതിയ ഒരു പുസ്തകമുണ്ട് അങ്ങനെന്തോഡിയോ തന്നെയാണ് ഞാൻ കണ്ടത് അപ്പൊ അതിൽ അതിന്നാണ് ഈ റഫറൻസുകൾ നിങ്ങളുടെ വീഡിയോയില് കുറെ ഉണ്ടായിരുന്നു എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മൂന്ന് ഹദീസ് രണ്ടോ മൂന്നോ കുറുണോചനങ്ങളൊക്കെ റഫറൻസ് ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ നോക്കുമ്പോ പിന്നെ നിങ്ങളുടെ വീഡിയോസ് ഫോളോ ചെയ്ത് തുടങ്ങിയപ്പോ ഓരോ വീഡിയോയിലും റെഫറൻസുകൾ ഉണ്ടായിരുന്നു നിങ്ങളുടെ വീഡിയോയില് അപ്പൊ നമുക്കിത് പഠിക്കാനുള്ള ഇപ്പൊ എന്താ പറയാ ഒരു ടീച്ചറിന്റെ അടുത്ത് പഠിക്കാൻ എന്നുള്ള രീതിയിലൊരു ടീച്ചർ എന്നുള്ള നിലക്കാണ് മറ്റേ കാണുന്നത് ആശയങ്ങള് അതാണ് ഞാൻ പറയണത് ഇപ്പൊ നിങ്ങളുടെ വീഡിയോ നിങ്ങൾ പറയണത് ഫുള്ള് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതല്ല ഇപ്പൊ നമുക്ക് ഇപ്പൊ പഠിക്കാനുള്ളൊരു കാര്യങ്ങൾക്ക് അതിന് റഫറൻസ് നമുക്ക് സോഴ്സ് തരുന്ന ടീച്ചേഴ്സാണല്ലോ അപ്പൊ ആ തരത്തിൽ ഒരു ടീച്ചർ ടീച്ചറായിട്ട് നിങ്ങളെ മറ്റേ എടുക്കുന്നു അപ്പൊ ഓരോരോ മറ്റേ വീഡിയോസ് കാണും ഓരോരോ ഹദീസല് റഫറൻസല് റഫറൻസുകൾ ഒരുപാട് കിട്ടിയത് കൊണ്ട് നമുക്ക് പഠിക്കാൻ കുറെ ക്ലിയർ ആയി അപ്പൊ മറ്റേ ഇതിലുള്ള അടിമത്തം അതേപോലെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള മാനസ് മാനുഷികവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഖുർആാനിൽ തന്നെ കുറെ ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായി അപ്പൊ നമുക്ക് ഏറെ കുറെ തീരുമാനമായി അപ്പൊ ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ ഒരു കൂട്ടുകാരന്റെ കൂടുത്ത് ഇത് ഡിസ്കസ് ചെയ്യുന്നുള്ള കാര്യം അപ്പൊ അവൻ്റെ അടുത്ത് ഞാൻ പറ മറ്റേ ഇങ്ങനെ പറയണെ ഇത് ഖുർആാനിൽ ഇങ്ങനത്തെ കൊറേ ആറ്റുകൾ ഹദീസിനെ മാത്രല്ല ഖുർആാനിലും കുറെ പ്രശ്നം കാണുന്നുണ്ട് എനിക്കിത് ശരിയാണെന്ന് തോന്നുന്നില്ല ഞാനിത് വിടാന്നു വിട്ടാലോന്നുള്ള ആലോചനയിലാണെന്ന് അവനടുത്ത് ഇങ്ങനെ സംസാരിച്ചത് അപ്പൊ അവൻ അതിനെ ഡിഫെൻഡ് ചെയ്യണത് ഈ ഖുർആൻ സയൻസ് വെച്ചിട്ടാണ് ശാസ്ത്രം ശാസ്ത്രം അതായത് ഖുർആനിൽ ഇന്ന ശാസ്ത്രമുണ്ട് ഉണ്ട് ആ ശാസ്ത്രം ഉണ്ട് ഈ ശാസ്ത്രം ഉണ്ട് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഇത് ഈ ഖുറാനില് പറയണമെന്നുണ്ടെങ്കിൽ ഒരു ദൈവത്തിൽ നിന്നും ആ ഇങ്ങനെ പറയാൻ കഴിയും എന്നുള്ളതൊക്കെ നമുക്കിതിൽ എന്തായാലും മാനവികത ഇല്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമായി നമ്മൾ മനസ്സ് എന്തെങ്കിലും എന്നൊരു പിന്നെ കാരണം ഏകദേശം പിന്നെ നമുക്ക് എന്തായാലും ഇതില് മാനവികത ഇല്ല എന്നുള്ളത് തീരുമാനമായി ഖുര്ആാനിൽ അത്തരത്തിലുള്ള ഇഷ്ടം പോലെ തെളിവുകൾ ഇവരുടെ ഏക മറ്റേ രണ്ട് മെയിൻ വാദങ്ങൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ മാനവികമാണ് ശാസ്ത്ര ആ ധാർമികമാണ് മറ്റേ മാനവികമാണ് ശാസ്ത്രീയമാണ് ഇതാണല്ലോ മറ്റേ മെയിൻ ആയിട്ടുള്ള ഇത് അപ്പൊ അതിൽ മാനവികതയും ധാർമ്മികതയും തീരുമാനമായി ശാസ്ത്രീയത ഉണ്ട് ശരി എന്നാ അതും കൂടി തീരുമാനാക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ കുറിച്ചും പഠിക്കാൻ തുടങ്ങി അപ്പൊ ആ സമയത്താണ് നമ്മുടെ ജബ്ബാർ മാഷ് നടക്കണ ആ സംവാദം ഞാൻ ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടാണ് സംവാദം നടന്നിട്ട് മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ സംവാദം കാണുന്നത് അപ്പൊ അങ്ങനെ സംവാദം കണ്ട് അതിലുള്ള ഓരോരോ റെഫറൻസുകൾ എടുത്താകുമ്പോ നമുക്കിത് എങ്ങനെയാണ് മറ്റേ ഈ ശാസ്ത്രം നോക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ക്ലാരിറ്റി കിട്ടി അപ്പൊ നമ്മള് മറ്റേ നമുക്ക് ലഭ്യമായിട്ടുള്ള അപ്പൊ ഗൂഗിളില് അടിച്ചുകൊണ്ട് ഇപ്പൊരുവിധ എല്ലാ ഇൻഫോർമേഷൻസ് അവൈലബിൾ ആണല്ലോ അങ്ങനെ കൊറേ കാര്യങ്ങൾ ഈ മറ്റേ ആഴക്കടലിലെ ശാസ്ത്രം അതേപോലെ പർവ്വതങ്ങളിലെ ശാസ്ത്രം ആകാശത്തിന്റെ ശാസ്ത്രം മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നോക്കി അപ്പൊ ഖുർആനിൽ ഉള്ളതിൽ കുറെ പ്രശ്നങ്ങളുണ്ട് ശാസ്ത്രീയമായിട്ടും ഇതിലൊന്നുമില്ല എന്നുള്ളത് പരിപൂർണമായിട്ട് മനസ്സിലാക്കി ആ തോന്നി തുടങ്ങിയതല്ല ആദ്യം തുടങ്ങി പിന്നെ അങ്ങനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി പിന്നെ ആകെ ഉണ്ടായിരുന്ന സംഭവങ്ങളും ഇട്ടും ഇപ്പൊ ഒരു രണ്ടു വെള്ളമായിട്ട് ഒരു കംപ്ലീറ്റ് ആ കംപ്ലീറ്റ് മുർത്തതായിട്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ട് നടക്കുകയാണ് ഇപ്പൊ ഫാമിലിയില് ഒന്ന് രണ്ടു പേർക്കറിയാ ഇപ്പൊ ആ ചെറിയ ചെല വാക്വാദങ്ങൾ ഇടക്കിടക്ക് നടക്കുന്നുണ്ട് വലിയ കുഴപ്പമില്ല അങ്ങനെ ഫ്രീ ആയിട്ട് പോണം അപ്പൊ ഞാനിപ്പോ വിളിക്കാൻ കാരണം എന്താണെന്ന് വെച്ചത് ഇതിപ്പോ ഒരു ഹിസ്റ്ററി ആണ് ഇപ്പൊ ഞാൻ മതം വിട്ടത് ഇതിലെ മാനവികതയും ശാസ്ത്രീയതയും ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പൊ ഞാൻ മതം ഉപേക്ഷിച്ചിട്ടുള്ളത് അപ്പൊ കഴിഞ്ഞത് കുറച്ചു ദിവസം മുമ്പാണ് ഞാൻ നമ്മുടെ എന്താണ് ആ പ്രതിപക്ഷ നേതാവിന്റെ പേര് തന്നെ നമ്മുടെ വീ ഡി സതീഷിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നുണ്ട് കഴിഞ്ഞ ഇത് കഴിഞ്ഞ കുറച്ച് ദിവസം ഇപ്പൊ പുള്ളിക്കാരന്റെ വീഡിയോ കണ്ടപ്പോഴാണ് നിങ്ങൾ എന്തായാലും വിളിച്ചിട്ട് നിങ്ങൾക്ക് ഒരു അഡ്വൈസ് തരണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ശരിക്കും നിങ്ങളെ വിളിച്ചിട്ടില്ലല്ലോ അപ്പൊ അഡ്വൈസ് തരാൻ വേണ്ടിട്ടാണ് വിളിച്ചത് കാരണം എന്താന്ന് വെച്ചപ്പോ ഞാനിപ്പോ മറ്റേ ഈ ഇതിലെക്കുറും ആൺ ശാസ്ത്രത്തെ കുറിച്ചും ചെറുതായിട്ട് ഒരു ഗവേഷണം ഒക്കെ നടത്തിയിട്ട് എനിക്ക് കുറച്ച് ഇൻഫോർമേഷൻസ് ഒക്കെ കിട്ടിയതിന്റെ പുറമെയാണ് ഞാൻ ഇതില് വല്യ ശാസ്ത്രീയതയും ഏഹ് മാനവികതയും മാത്രല്ല ശാസ്ത്രീയതയും ഇതിൽ ഒരു തുള്ളി പോലും ഇല്ല എന്നുള്ള ാണ് മനസ്സിലെ പൂർണ്ണമായ ബോധ്യത്തിലാണ് ഇസ്ലാം മത ഉപേക്ഷിച്ചിട്ടുള്ളത് അപ്പൊ മറ്റേ വീഡിയോ ഡി വീഡിയോ കണ്ട സമയത്തും അതില് ഒരു വിഷയം പറയുന്ന മറ്റേ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങള് ഖുർആൻ ശാസ്ത്രത്തിന്റെ കാര്യം പറയുന്ന സമയത്ത് ഈ ആകാശം ഏറ്റവും സിമ്പിൾ ആയതും കാര്യം പറഞ്ഞാല് ആളുകൾക്ക് അതായത് കോംപ്ലിക്കേഷൻസിനും ഉരുളാനൊന്നും ഒരു ഗ്യാപ്പും സാധനമാണ് ഭ്രൂണശാസ്ത്രാണ് ഏറ്റവും ഉരുളാൻ സാധ്യതയുള്ള ഖുറാൻ ശാസ്ത്രം ഭ്രൂണശാസ്ത്രം യഥാർത്ഥത്തിൽ അതായത് കേൾവിക്കാരനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ഒരു സാധനം അതിൽ കുറച്ച് മെഡിക്കൽ ടേംസ് ഒക്കെ അറിയാവുന്ന ആളാണെങ്കിൽ കേൾവിക്കാരൻ അല്ലെങ്കിൽ വിമർശകൻ ഈ മെഡിക്കൽ ടേംസ് അറിയാത്ത ആളു ആണെങ്കിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ഭാഗം അതാണ് ബാക്കിയുള്ളതെല്ലാം ഫ്ലോപ്പാണ് അപ്പോ ജബ്ബാർ മാഷോ ആയിട്ടുള്ള സംവാദത്തിൽ തന്നെ എം മക്ബർ അത്രയും ഉരുളാൻ സാധ്യതയുള്ള ഈ ഭ്രൂണശാസ്ത്രം പോലുള്ള സാധനങ്ങൾ എടുക്കാതെ ഈ ഇതെടുത്തിട്ട് വന്ന എന്തിനാ ആഴക്കടൽ അപ്പൊ അതാരും മാത്രം മൈൻഡ് ചെയ്യാതിട്ട ഒരു സാധനമാണ് എന്നുള്ളതുകൊണ്ടാണ് കാരണം അത് അത്രയും ആയിട്ടുള്ള ആ ഖുർആൻ വചനം കൊണ്ട് തന്നെ റദ്ദെയ്യപ്പെടുന്ന ഒരു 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 വസ്തുതയാണ് ഇത് പണ്ട് നമ്മളെ ഈ പറയുന്ന സമധാനിയൊക്കെ വയത് പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട് മനസിലായി ഈ ആഴക്കടലിന്റെ അടിയിൽ തിരമാലയുടെ കഥയൊക്കെ ഇരുട്ടിനെ കുറിച്ചൊക്കെ എന്നെ വിളിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മള് ഏറ്റവും ലളിതമായത് ഖുറാന്റെ ശാസ്ത്രീയത പ്രപഞ്ചം ഞാൻ ഇങ്ങനെ എന്തോ എന്തുകൊണ്ടത് പറയുന്ന വെച്ചാൽ പ്രപഞ്ചം എന്നൊക്കെ പറയും ഏഹ് പ്രപഞ്ചം ഈ യൂണിവേഴ്സ് എന്നൊക്കെ പറയും ഇതിൽ ഏറ്റവും അടിസ്ഥാനമായിട്ട് നമുക്ക് നോക്കിയാൽ കാണുന്ന ഒരു സാധനം എന്ന് ഖുറാൻ പറഞ്ഞിട്ടുള്ളത് നമ്മളോട് നോക്കാൻ പറഞ്ഞുള്ള സാധനമാണ് ആകാശം അഭിപ്രായം ഈ ഈ ആകാശം എന്ന് പറയുന്നത് യൂണിവേഴ്സ് അങ്ങനത്തെ പറഞ്ഞു പോകുമ്പോ അല്ല അങ്ങനെ പറയാൻ പറ്റില്ല കാരണം ഖുറാന് പറഞ്ഞത് നമ്മള് ദൃഷ്ടാന്തമായിട്ട് അള്ള നമ്മളോട് നോക്കാൻ പറഞ്ഞ ആകാശം ആ ആകാശമാണെങ്കിൽ അതൊരു മേലാപ്പാണ് ആ മേലാപ്പാണെങ്കിൽ തൂണില്ലാതെ അള്ളാവ് ഉറപ്പിച്ചു നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഫിസിക്കൽ എക്സിസ്റ്റൻസ് ആയിട്ടാണ് പറയണത് അങ്ങനെ സാധനം ആകാശ അല്ല മറ്റേ ഈ മറ്റേ ഇത് എന്താ പറയാ എന്തായാലും പറയാ ന്യായീകരണ തൊഴിലാളികളുടെ ഒരു പാത എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ നമ്മുടെ ഓസോൺ പാളി പറയാൻ പറ്റില്ല ഒന്നാം ആകാശത്തിനാണ് ഈ മഴയൊക്കെ തരുന്നത് അതെ പക്ഷെ പക്ഷെ എന്താ സംഭവം കഴിഞ്ഞാൽ ഈ ഓസോൺ പാളി എന്ന് പറയുന്നത് ഒരു ലെയർ അത് ഓസോൺ അല്ല നമ്മുടെ ഈ അന്തരീക്ഷത്തിന്റെ ഏഴ് പാളികളുണ്ടല്ലോ സ്റ്റാറ്റോസ് ആണുള്ളത് ആ അല്ല അന്തരീക്ഷത്തിന്റെ പാളികളെ കുറിച്ച് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന പ്രധാനപ്പെട്ട പേര് വെച്ചിട്ട് നമ്മുടെ സമദാനി അതും ഈ സമതാനി ആയതെന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് കേട്ടിട്ടുള്ളത് പിന്നെ പണ്ടൊരു ഡോക്ടർ എം എം ബഷീർ മോല പിന്നെയായിരുന്നു ഉള്ളിയൊക്കെയാണ് ഇത് പറഞ്ഞിരുന്ന ആൾക്കാര് പിന്നെ അവസാനം ഈ ഒന്നാം ആകാശത്താണ് ഈ നക്ഷത്രങ്ങളൊക്കെ വെച്ചിട്ടുള്ള അലങ്കാരം ആക്കി വെച്ചിട്ടുള്ളത് പറയുമ്പോഴാണ് പിന്നെ അത് കഴിഞ്ഞു പോയത് ഇത് ഇത് ലളിതമായിട്ട് ഒന്നാമത് നമുക്ക് നമ്മൾ ഖുറാൻ പറയുന്ന പോലത്തെ ആകാശം നിലവിലില്ല ാണ് ഇഷനാണ് ഞാൻ അതുകൊണ്ടാണ് ഏറ്റവും ലളിതമായിട്ട് ഏത് സാധാരണക്കാരൻ ഒന്ന് മാനത്തേക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു സാധനം എന്ന അർത്ഥത്തിലാണ് ഇത് സിമ്പിൾ ആയിട്ട് പറയാറുള്ളത് എന്റെ പർവ്വതത്തിന്റെ കാര്യം തന്നെ അതായത് ഇപ്പൊ മറ്റേ നിങ്ങൾ ആകാശത്തെ സിമ്പിൾ ആയിട്ടുള്ള ഭയങ്കര ഈസി ആയിട്ട് മറ്റേ വിശ്വാസികളെ സാധാരണക്കാരെ പോലും പറഞ്ഞു മനസ്സിലാക്കാൻ കൊടുക്കുന്ന ഒരു സാധനമാണെന്നാണ് വിശ്വാസം ഈ പർവ്വതത്തെക്കുറിച്ചുള്ള ഉദാഹരണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേ ഇപ്പൊ ഈ ആയത്തിൽ പറയുന്നത് ഭൂമി ഇളകാതിരിക്കാൻ ആണികളാക്കി പർവ്വതങ്ങൾ സൃഷ്ടിച്ചു എന്നാണല്ലോ പറയുന്നത് അതിന്റെ വേരുകൾ താഴോട്ട് ഊന്നി നിൽക്കുന്നു ഇപ്പൊ ഞാൻ മറ്റേ ആ വി ഡി സതീഷിന്റെ വീഡിയോയിൽ നിങ്ങൾ കാണും മറ്റേ ആ ഇത് പറയുന്നുണ്ട് മലകളുടെ കാര്യം പറയാൻ മലകളുടെ കാര്യം പറയുന്നുണ്ട് അപ്പോഴും നിങ്ങള് മലകളുടെ ഒരു ഇത് പോവാതെ ആകാശം എന്തെങ്കിലും പറയാൻ ഞാൻ അത് പറയേണ്ടതായിരുന്നില്ലേന്നൊക്കെ പറഞ്ഞു എനിക്ക് ഇങ്ങളെ വിളിച്ചേ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നിയത് അപ്പോഴാണ് തോന്നിയത് അപ്പോഴാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആണികളാക്കി നിർത്തിക്കുന്നു ഇളകാതിരിക്കാൻ ആണികളാക്കി നിർത്തിയിരിക്കുന്നു എന്നാണ് ആണല് പറയുന്നത് പരന്ന ഭൂമി മറ്റേ വെള്ളത്തിന്റെ മുകളിലുള്ള പരന്ന ഭൂമി ഇളകാതിരിക്കാൻ ആണികളാക്കി നിർത്തിയിരിക്കുന്നു എന്നാണ് പക്ഷേ മറ്റേ ശരിക്ക് പർവ്വതങ്ങൾ ഉണ്ടാകുന്നത് തന്നെ മറ്റേ ഭൂമിയുടെ ഇളക്കം കാരണമാണ് എന്നുള്ളതാണ് അതെ ആണി മോളിൽ നിന്ന് അടിക്കൽ എന്താണ് മോളിൽ നിന്ന് താഴത്തേക്ക് അടിക്കുന്നല്ലോ ഇവിടുന്ന് മോളിൽ നിന്ന് താഴെ മോളൊക്കെ ഉണ്ടായതാണ് അതായത് മോളിലേക്കും മോളിൽ നിന്ന് താഴേക്കും ഒരേപോലെ ആ ഒരു പിന്നെ എന്താ ഈ പറയണ പോലെ വന്ന് കൂട്ടിയിടിച്ചുണ്ടാവുമ്പോ മോളിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങും ആ നമ്മള് ടെക്നോളിക്റ്റവായിട്ട് കൂട്ടിയിടിക്കുമ്പോൾ മോൾക്കും താഴത്തേക്കൊ ഞാനിപ്പോ ഇത് വിശ്വാസികൾക്ക് ഏറ്റവും മറ്റേ ഇതാക്കാം മറ്റേ കുറച്ചും കൂടി എളുപ്പം ആകാശത്തേക്കാൾ കുറച്ചും കൂടി എളുപ്പം എന്ന് പറയാൻ കാരണം ഇന്ന് നമ്മുടെ നമ്മുടെ ഭാരതത്തിൽ തന്നെ അതിന് ഒരു തെളിവുണ്ട് കാരണം ഇത് ആണികളായി മറ്റേ ഭൂമി അളകാതിരിക്കാൻ വേണ്ടി നിർത്തിയിരുന്ന ഭൂമിയുടെ ഈ ഇൻസ്റ്റബിലിറ്റി കാരണം കൊണ്ടാണ് മലകൾ മലകളുണ്ടാവുന്ന ലൈവായിട്ട് തന്നെ നമുക്ക് തെളിവടക്കം കാണിച്ചു കൊടുക്കാം പ്രത്യേകിച്ച് നമ്മൾ ഭൂമിയെ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി ആണി അടിച്ചുണ്ടാക്കിയ പർവ്വതം എന്നല്ല ഭൂമി ഉറച്ചു നിൽക്കാത്തത് കൊണ്ട് ഉണ്ടായി വരുന്ന സാധനമാണ് ആകാശം എന്നാണ് പറഞ്ഞത് അല്ല ആകാശല്ല പർവതവും അതായത് ഭൂമിയുടെ ഇളക്കം കൊണ്ട് ഉണ്ടായി വരുന്നതാണ് ആ അതായത് നമ്മുടെ ടെക്ടോണിക് പ്ലൈറ്റ്സ് നമ്മുടെ മറ്റേ സർഫേസ് എന്ന് പറയുന്നത് ഒരുപാട് ടെക്ടോണിക് പ്ലേറ്റ്സ് കൊണ്ട് ഉണ്ടാക്കിയതാണ് മറ്റേ പഠിച്ചിട്ടുണ്ടല്ലോ അപ്പൊ ഇത് മറ്റേ വിട്ടുപോകും ചെയ്യും ആ കൂടിച്ചേരും ഇപ്പൊ നമ്മുടെ ആഫ്രിക്കയിലെ ഒരു പ്രദേശത്ത് ഇത് മറ്റേ രണ്ട് വിട്ടുപോയി കൊണ്ടിരിക്കുകയാണ് അതേപോലെ തന്നെ മറ്റേ ഇത് ഡെയിലി ഇളകൊണ്ടിരിക്കാണ് അതായത് നിശ്ചലമാകുന്നില്ല അതായത് അള്ളാഹു നിശ്ചലമാക്കാൻ വേണ്ടിയിട്ട് ആണികൾ അടിച്ചു എന്ന് പറയണുണ്ടല്ലോ ഭൂമിയിലെ ഈ ടെക്ട്രോണിക് പ്ലേറ്റ്സ് ഒരിക്കലും നിക്കുന്നില്ല അതിങ്ങനെ എപ്പോഴും മൂവ് ചെയ്തോണ്ടിരിക്കും അപ്പോ ഇതുപോലെ ഒരു മറ്റേ നമ്മുടെ എന്താ പറയാ അങ്ങനെ ഭൂമി മറ്റേ പിളർന്നിട്ട് താഴോട്ട് പോയി അവിടുന്ന് മറ്റേ ലാവ മുകളിലോട്ട് പൊന്തി അങ്ങനെയൊക്കെയാണ് അഗ്നിപർവ്വതങ്ങൾ ഉണ്ടാവുന്നത് അപ്പൊ അവിടെയും ഭയങ്കര ഭൂകമ്പങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ടാവണുണ്ട് പർവ്വതങ്ങൾ ഉണ്ടാകാൻ കാരണം തന്നെ ഈ പറയുന്ന ഭൂചലനങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെയാണ് കൂട്ടിയിടിയും ആ പിന്നെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മറ്റേ പർവ്വതങ്ങളുടെ കാര്യം പറയുമ്പോ നമ്മുടെ ഹിമാലയ പർവ്വതം ഹിമാലയ പർവ്വതം നമുക്കറിയാം ഹിമാലയ പർവ്വതം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ആയിരിക്കും ആ പ്ലേറ്റിന്റെ കൂട്ടിയിടിയ അതായത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ആ അതന്നെ അതായത് ഇപ്പൊ മറ്റേ മറ്റേ ഈ ഇന്ത്യൻ ഭൂഖണ്ഡം മറ്റേ സാധാരണ സാധാരണ ഈ ടെക്ട്രോണിക് ഫ്ലിക്സ് ഒക്കെ മൂവ് ചെയ്യണത് പെർ ഇയർ പ്രതിവർഷം എത്രയോ മില്ലിമീറ്റർ കണക്കിനാണ് നമ്മുടെ ഇന്ത്യൻ ഭൂഖണ്ഡം ഇതേപോലെ ആഫ്രിക്കയിൽ നിന്ന് പിരിഞ്ഞ് നമ്മുടെ ഏഷ്യൻ ഭൂഖണ്ഡത്തിലോട്ട് വരുന്നതിന്റെ ഇടക്കായിട്ട് ഇതിന്റെ സ്പീഡ് കൂടി നമ്മുടെ ഇന്ത്യൻ ഭൂഖണ്ഡത്തിന്റെ സ്പീഡ് കൂടി അത് പെർ ഇയറ് എന്തോ മില്ലിമീറ്റർ കണക്കിന് സഞ്ചരിക്കേണ്ടത് പെർ ഇയർ എത്ര മൂന്നോ നാലോ സെന്റിമീറ്റർ കണക്കിന് സ്പീഡ് കൂടി അതായത് പത്ത് പതിനഞ്ച് മടങ്ങാണ് സ്പീഡ് കൂടിയത് ഇപ്പൊ ഒരു നമുക്കുള്ള ഒരു പത്ത് കിലോമീറ്റർ സ്പീഡിലോടുന്ന വാഹനം പെട്ടെന്ന് ഒരു നൂറ് കിലോമീറ്റർ സ്പീഡിലോടുക എത്രത്തോളം ഗ്യാപ്പ് ഉണ്ടാവും അത്രത്തോളം വലിയ ഗ്യാപ്പ് ഇതല്ലേ അപ്പൊ ഇത് കൂട്ടിയിടിച്ചു കാരണം അപ്പൊ ഇത്രയും സ്പീഡിൽ വരുന്നൊരു കൂട്ടിയിട്ട് കാരണമാണ് നമ്മുടെ ഹിമാലയം ഇന്ന് അത്രയും മറ്റേ ഒരു വലിയ പർവ്വതായിട്ടും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പർവ്വതമായിട്ട് നിക്കണത് മാത്രല്ല ആ കൂട്ടിയിടി ഇപ്പോഴും നിന്നിട്ടില്ല അതിപ്പോഴും കൂട്ടിയിടിച്ചുകൊണ്ടിരിക്കുകയാണ് കൂട്ടിയിടിയുടെ ഭാഗമായിട്ട് ഇപ്പർ ഇയർ എത്തോ അത്ര നാല് സെന്റിമീറ്ററോ മില്ലിമീറ്ററോന്തോ കണക്കിന് ഇപ്പോഴും അത് ഹൈറ്റ് കൂടി ആ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കണം അടിച്ചോണ്ടിരിക്കണെങ്കില ചുറ്റിക മുകളിലോട്ട് പൊക്കാനും അത് ആന അടിച്ചോണ്ടിരിക്കണം പഠിച്ചോണ്ടിരിക്കണക്ക് പൊന്നിരിക്കോട്ട് ചിലപ്പോ ചിലപ്പോ മറ്റേ ചിലപ്പോ ആന അടിക്കുന്ന ചിലപ്പോ അടിയായിരിക്കും ഇങ്ങനെ പൊന്തിയായിരുന്നു അല്ല ഇതിൽ ഏറ്റവും മറ്റേ ഖുർആൻ ഖുർആൻ ലായത്തിന് നേർ വിപരീതമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാ ഈ ഹിമാലയപ്പോ കൂട്ടിയിടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഹിമാലയത്തിന്റെ മറ്റേ ഉയരം പ്രതിവർഷം എത്രയോ സെന്റിമീറ്ററോ മില്ലിമീറ്ററോ എനിക്ക് കറക്റ്റ് കണക്കോർന്നല്ല ഉയരം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ പർവ്വതങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചത് എന്തിനാണ് ഇളകാതിരിക്കാൻ വേണ്ടിട്ടാണ് എന്നാ ഹിമാലയത്തിന്റെ ഭാഗം അതല്ല പോയിന്റ് ഈ ഹിമാലയം ഈ കൂട്ടീട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് മറ്റു പർവ്വതത്തിന്റെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇത് കാരണം കൊണ്ട് തന്നെ ആ പ്രദേശമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭൂചലനം ഉണ്ടാകാൻ സാധ്യതയുള്ളത് സ്ഥലം ആയിട്ട് നിൽക്കുന്നത് അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഖുർആൻ ശാസ്ത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യം മനസ്സിലായോ അപ്പൊ എനിക്ക് മറ്റേ ആകാശം പറഞ്ഞു പറഞ്ഞ് കേൾക്കുമ്പോൾ ആ ആകാശം പറഞ്ഞു കേൾക്കുമ്പോ ഏഹ് എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ ആകാശത്തിന് മുറി കളിക്കാൻ ഒരു റീസൺ ഉണ്ട് ഇപ്പൊ പാളി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ അപ്പൊ പകല് നമ്മൾ കാണുന്ന ആ നീലാകാശം എന്ന് പറയുന്നത് റിഫ്ലക്ഷൻ ആണ് അതായത് സൂര്യപ്രകാശം ആ മറ്റേ മേ മുകളിലുള്ള മേലാപ്പില് മറ്റേ ആ ഒരു അറ്റ്മോസ്ഫിയറിന്റെ ആ ഒരു ഇതുണ്ടല്ലോ അതിൽ ടച്ച് ചെയ്യുമ്പോൾ സൂര്യപ്രകാശം ടച്ച് ചെയ്യുമ്പോൾ ഉള്ള റിഫ്ലക്ഷൻ കാരണം വരുന്ന നമ്മുടെ ഒരു ഇല്യൂഷൻ ആണ് ഇറ്റ്സ് ആക്ച്വൽ ഇല്യൂഷൻ അതൊരു ഇല്യൂഷൻ ആണ് യഥാർത്ഥത്തിലുള്ള ഒരു ആകാശം അല്ല പക്ഷെ വിശ്വാസികൾക്ക് അതൊരു അതൊരു എന്താ പറയാ ഉരുണ്ട ശരിക്കും പിന്നെ മുടിയല്ല അര സെന്റിമീറ്റർ വളർന്ന അര സെന്റിമീറ്ററിനടുത്താണ് കേട്ടോ പോയിന്റ് ഫൈവ് ടു സിക്സ് മില്ലിമീറ്റർ ആണ് ഹിമാലയത്തിന്റെ ഗ്രോത്ത് പെർഇയർ അഞ്ചു മുതൽ ആറ് മില്ലിമീറ്റർ വരെ ഒരു വർഷം വളരുന്നുണ്ടെന്നാണ് അഞ്ചരേജ് അഞ്ച് സെന്റിമീറ്റർ പറഞ്ഞാൽ അഞ്ച് മില്ലിമീറ്റർ പറഞ്ഞാല് അരസെന്റിമീറ്റർ മറ്റേമീറ്റർ പോയിന്റ് പോയിന്റ് ഫൈവ് അല്ലല്ലോ അല്ല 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 മില്ലിമീറ്റർ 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 ആ ആ ഒരു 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 സെന്റിമീറ്റർ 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 വർഷം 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 കൊണ്ട് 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 അതെ ഞാൻ കാന്ത മുടിനേക്കാളും വേഗത്തിൽ ും വേഗത്തിന് വളരണ കയ്യിലുള്ള മുടി ഏകദേശം വളരുന്നുണ്ട് ഇത് പ്രതിവർഷം ഇത് മറ്റേ ഞാൻ പറയണെന്താന്ന് വെച്ച് കഴിഞ്ഞാ ഈ ആകാശം എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് കളിക്കാൻ അവിടെ ഒരു ഇതുണ്ട് ഈ ഓസോൺ പാളി പാളിന്നൊക്കെ സാധാരണക്കാർക്ക് അതൊരു റീസൺ ആണ് പക്ഷെ ഈ മലയുടെ കാര്യം ഒരാൾക്കും അങ്ങനെ ഉരുണ്ട് കളിക്കാൻ പറ്റില്ല കാരണം എന്താണല്ലോ തെളിവ് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന സാമന്യാണ് അതേപോലെ നമ്മുടെ കേരളത്തിന്റെ പശ്ചിമഘട്ടമൊക്കെ ഉണ്ടായതും ഇതേ കൂട്ടിയിടി പോലെ തന്നെയാണ് അതായത് കേരളം എന്ന് പറയുന്നത് ഇന്ത്യയോട് ചേർന്നിട്ടുള്ള ഭാഗമായിരുന്നില്ല അതായത് ഇതേപോലെ ആഫ്രിക്ക എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് ഭൂഖണ്ഡം കൂട്ടിയിടിച്ചതാണ് അതിനാണ് നമ്മുടെ പശ്ചിമഘട്ടം ഉണ്ടാവുന്നത് അപ്പൊ നിങ്ങൾ ഈ ആകാശം വിട്ടിട്ട് വാ വാ ഭൂമിയിലുള്ള എണ്ട് പോക്ക് ഭൂമിക്ക് ഇത് ഞാൻ അത്ര ആഴത്തിൽ നോക്കിട്ടില്ല ജസ്റ്റ് ഇങ്ങനെ ഉപരിപ്ലവമായിട്ടുള്ള വായനകളുള്ളൂ നോക്കിയിട്ട് അത് ആളുകൾക്ക് ആളുകൾ ഇനി വിളിക്കുമ്പോൾ അതോടെ പറയാം അതെന്തായാലും വളരെ ഇൻഫോർമേറ്റീവ് ആവും അപ്പത് കേൾക്കുന്ന വിശ്വാസികൾക്ക് ഖുറാന്റെ ശാസ്ത്രം പരിശോധിക്കാൻ ഏറ്റവും നല്ലൊരു ഇതെടുക്കാവുന്നതാണ് ഞാൻ മറ്റേ റെക്കോർഡ് ചെയ്യണമെന്ന് അതേപോലെ ഒരുപാട് ശാസ്ത്രങ്ങളുണ്ട് ഈ റെക്കോർഡ് നമ്മത്തുവിട്ടൂടെ ആൾക്കാരോട് കേൾക്കട്ടെ ആൾക്കാർ കേക്കട്ടെ പറഞ്ഞിട്ടില്ലല്ലോ നമ്മൾ ഓരോ സംസാരിച്ചിട്ടുണ്ടല്ലോ അപ്പൊ അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു എനിക്ക് തോന്നുന്നു നമ്മൾ സംസാരിച്ചില്ലേ സംസാരിച്ചിട്ടുള്ളൂ റെക്കോർഡ് വിട്ടിട്ടില്ല ഓക്കെ എന്തായാലും അപ്പൊ ഇതും കൂടി പുറത്തുവിടാ ആൾക്കാരൊന്ന് കേൾക്കട്ടെ ആൾക്കാർക്ക് ഒരുപാട് ആളുകൾക്ക് ഖുറാൻ ശാസ്ത്ര വിശദീകരണം ഇതിനെന്തേലും ന്യായം ഉണ്ടെങ്കിൽ അതും കേൾക്കാ നമുക്ക് കേൾക്കാല്ലോ അതും കേൾക്കാമല്ലോ